ഇന്ദ്രൻ ചേട്ടൻ കുറേ നേരമായിട്ട് ഇങ്ങനെ എന്താ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ നോക്കുക, കേൾക്കാലോ അല്ലെ?
അല്ല, ഇത് കേ ഇതൊക്കെ കേൾക്കാമല്ലോ. പിന്നെ
ഇങ്ങനെ അഭിപ്രായം ഉണ്ടോ? ഫസ്റ്റ് ഡേ റിവ്യൂ വേണ്ട, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ദിവസങ്ങളിൽ ആളുകൾ സംസാരിക്കട്ടെ, പിന്നീട് റിവ്യൂ വേണം എന്നുള്ളൊരു അഭിപ്രായം ഇന്ദ്രൻ ചേട്ടനുണ്ടോ?
റിവ്യൂ വേണ്ടെന്നല്ല മേഡം പറഞ്ഞ ഉദ്ദേശിക്കണമെന്ന് തോന്നുന്നു.
അല്ല, പിന്നീട് എന്നുള്ളത്.
നമ്മളതിന് നമുക്ക് നമുക്കൊരു നമുക്ക് സത്യസന്ധമല്ലാത്തൊരു തള്ളിക്കയറ്റലും അങ്ങനെയൊക്കെ വരില്ലേ.
ഉം. ആ.
ചിലപ്പോൾ ചിലത് നമുക്ക് മനസ്സുകൊണ്ട് അത്ര ഇഷ്ടമില്ലെങ്കിൽ അതിനെ അങ്ങനെ അങ്ങ് താഴ്ത്തിക്കളയല്.
ഉം.
ചിലർ ഇതിനെ ആശ്രയിച്ചിരിക്കുന്നവരുണ്ട് കാണാനേ.
തീർച്ചയായിട്ടും.
കുറച്ച് കഴിയുമ്പോൾ ആ ഒരു വഴിക്ക് വരും, പക്ഷെ അതുവരെയൊക്കെ ആ സിനിമ പരീക്ഷിക്കാൻ നിർത്തിക്കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെന്നിരുന്നൊക്കെ ഇങ്ങനെ ഞാനും ഒക്കെ പറയും, തള്ളുമൊക്കെ ചെയ്യും. എങ്കിലും ഞാനൊരു പരിധി വിട്ട് പോകത്തില്ല.
ആ.
നല്ല സിനിമ ആണ്, അതിന് അത്രത്തോളം അതിൻ്റെ പരസ്യം ചെയ്യാനോ ഒക്കെ ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുണ്ട്, പ്രൊഡ്യൂസേഴ്സുണ്ട്.
ഉം.
അപ്പോൾ അവർ നല്ല ലാഭമൊക്കെ എല്ലാവരും മനസ്സിലുണ്ടെങ്കിലും അവിടെയൊന്നും എത്താറൊന്നുമില്ല. എങ്കിലും സിനിമയോടത്തുള്ള ഇഷ്ടം കൊണ്ട് വരുന്നതാണ്.
ഉം.
പക്ഷേ എങ്കിലും നിങ്ങളെയൊക്കെ സംബന്ധിച്ച് അതിലൊരു ഒരു ഒരു സത്യസന്ധത, അതിലൊരു ഒരു സാമൂഹ്യപരമായിട്ടൊരു വിഷയമുണ്ട് എങ്കിൽ മനസ്സുകൊണ്ടുള്ളൊരു ഇഷ്ടം കൊണ്ടുള്ളൊരു സപ്പോർട്ടുണ്ടല്ലോ.
ഉം. ഉം. അതെ, ജെന്യുവൻ ആയിട്ടുള്ള റെസ്പോൺസ് ആണ്.
അതെ, അത് അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങളെ സമീപിച്ചില്ലെങ്കിലും നിങ്ങൾ ഉള്ളുകൊണ്ടൊരു കല എന്നുള്ള ഒരു ഒരു നിങ്ങളുടെ മനസ്സ് കൊണ്ട് അറിഞ്ഞൊരു സപ്പോർട്ട് അങ്ങനെയുള്ള സിനിമയ്ക്ക് ചെയ്യണമെന്നുള്ളതാണ്.
ആ. ഉം. ഉം.
അതാണ് പറഞ്ഞത്.
ഇങ്ങനെ ഇപ്പം ഒരുപാട് ആഗ്രഹത്തോടെ അഭിനയിച്ചിട്ട് ഇഷ്ടത്തോടെ അഭിനയിച്ച് തിയേറ്ററിൽ അത് വിജയിച്ചില്ല, എന്നാൽ നല്ല അഭിപ്രായം പറയുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സിനിമകൾ ഇന്ദ്രൻ ചേട്ടന്റെ ലൈഫിൽ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്?
ഒരുപാട് ഒരുപാടുണ്ട്. ആ
അതിൽ ഒരെണ്ണം പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
അങ്ങനെ പറയാം, ഒത്തിരി പടങ്ങളുണ്ട് നല്ലതായിരുന്നു.
ആ.
പക്ഷേ പിന്നെ ഓടിയ പടങ്ങളും ഓടാത്ത പടങ്ങളും ഒക്കെ അങ്ങനെ നല്ല കിട്ടുന്ന പടങ്ങളാണ്. അഭിപ്രായം വരും, പക്ഷേ തിയേറ്ററിലാണ് ഒരുപാടെണ്ണം അങ്ങനെയുണ്ട് കേട്ടോ. പറഞ്ഞു
തോന്നിയിട്ടുണ്ട് ഇത് എന്താ ആളുകൾ ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നത്?
അതല്ല, അതിന് പ്രധാനമായിട്ട് ഇപ്പം ഇപ്പം അലക്സ് സാർ ചെന്നപ്പോൾ ചെല്ലും പറയുമ്പോഴത്തേക്ക് ആർട്ടിസ്റ്റില്ല, ആർട്ടിസ്റ്റ് എന്ന് അവരുദ്ദേശിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അത് അത് വളരെ പരിമിതമാണ്.
ആ. ഉം.
അവരുദ്ദേശിക്കുന്ന ആളില്ലേ എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ഓ, അവരുദ്ദേശിക്കുന്ന ആളില്ലേ എന്നുള്ളതാണ്.
ആ എന്ന് അവർക്ക് കുറച്ച് വിരലിലുള്ളാവുന്ന
ആയിരിക്കും തീർച്ചയായിട്ടും.
ഉദ്ദേശിച്ച സാറ്റലൈറ്റ് വാല്യൂ അങ്ങനെയുള്ള
ആൾക്കാരുണ്ട്.
ആ.
ആർട്ടിസ്റ്റുകളാണ്.
ആ അല്ലാത്ത അതാണ്.
അല്ല, ആർട്ടിസ്റ്റ് എന്ന് ഇപ്പൊ എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്, അങ്ങനെയല്ല.
അതെ, എല്ലാരും ആർട്ടിസ്റ്റുകളാണ്, അങ്ങനെ ചെറുത് വലുതൊന്നും
ആ അപ്പോൾ
അല്ല, അതില്ല.
നമുക്കില്ലല്ലോ.
അല്ല, അപ്പോൾ അങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് ഈ അറിയാം അതത്രയും ശക്തമായിട്ട്.
ഉം.
ഇപ്പം അലക്സ് സാറിനൊക്കെ കുറേ സിനിമ എത്രയോ കൊല്ലമായിട്ട് പരിചയമുള്ളതുകൊണ്ട് ഇതെങ്ങനെ കൊണ്ടുപോകണമെന്നറിയാം.
ആ. ഉം.
അതുകൊണ്ട് ഇതവിടെ ചെന്ന് നിൽക്കുമെന്നൊക്കെ അറിയാം. ഇല്ല, അതറിയാത്തൊരു ഒത്തിരി പേരുണ്ട്.
ഔട്ട് ഓഫ് സബ്ജക്റ്റിൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ, അഞ്ച് വർഷം മുമ്പുള്ളൊരു പ്രസംഗം ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു സ്പീച്ച്. അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി പോയി നിന്ന സമയത്ത് എനിക്കിതിനെപ്പറ്റി വലിയ അറിവില്ല, എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, എൻ്റെ തൊഴിൽ എന്നെ ചതിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസംഗം ഇന്ദ്രൻ ചേട്ടൻ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ അന്ന് പറയുമ്പോൾ എനിക്ക് വിദ്യാഭ്യാസം അത്ര പോരാ, ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം എട്ടാം ക്ലാസ് കഴിഞ്ഞു അല്ലേ?
ഏഴ് ഏഴ് കഴിഞ്ഞതേ ഉള്ളൂ.
ഏഴ് കഴിഞ്ഞു, ഇനി എട്ടിലേക്കാണ്. എങ്ങനെയാ പാസ്സായി?
ആ ഏഴും അല്ല പാസ്സായി. ആ ഇനി പത്തില്ല,
എട്ട് ഒൻപത് പത്തിലേക്ക് പോകുന്നുണ്ടോ?
പോണം പോണം.
പോണം. ഇനിയും ഇനിയും തുടർന്ന് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടോ?
ഉണ്ട്, പഠിക്കാൻ പഠിക്കാൻ നമ്മൾ വായനയും പഠിത്തമൊക്കെ ഇഷ്ടമാണ്. ഇപ്പം സമയം കിട്ടുമ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇഷ്ടാണ്,
അതെപ്പോഴും ഇനി ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ ഒരു വ്യവസ്ഥിതി വെച്ചിട്ട് ഏത് പ്രായത്തിലും എഴുതി പഠിക്കാമെന്ന് പറയുന്നതുകൊണ്ട് സമാധാനമായി.
എപ്പോ വേണേലും ചെയ്യാം, സമാധാനാണ്. എങ്കിലും അന്ന് ഒരു പത്ത് വരെയെങ്കിലും എത്തിയാലോ എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലില്ലേ?
ആ പിന്നെ പണ്ട് പണ്ട് ഇങ്ങനെ അമ്മൂമ്മയൊക്കെ പറയാം, അപ്പം എന്തോ സിക്സ്ത് പാസ്സായവനാ എന്ന് പറയില്ലേ,
സിക്സ്ത് സിക്സ്ത്
ആ അതെ,
അങ്ങനെ പറയിച്ചാൽ അത് വലിയ ഉയർന്ന
പത്താം ക്ലാസ് ആണ് സിക്സ്ത് എന്നാ പറയുന്നത്.
വലിയ ആ വലിയ
ഉന്നത വിദ്യാഭ്യാസമാണ്.
ആ, അതെ
അപ്പൊ ആ സിക്സ്ത് മനസ്സിൽ കിടപ്പുണ്ട്.
ആ ഉണ്ട്. അപ്പൊ അമ്മയുടെ ആഗ്രഹത്തിനൊത്ത് വളർന്നു
അങ്ങനെ നോക്കിയാ അങ്ങനെ
അതെ അതെ.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ.
നോക്കിയാ നമ്മൾ ജയിച്ചു.
ആ അതന്നെ.
അതെ, ഓക്കെ.
പിന്നെ.
ജോലി സംബന്ധമായ കാര്യത്തിലും അമ്മ അമ്മ പറഞ്ഞതിനെക്കഴിഞ്ഞും വളർന്നില്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു വളർച്ചയൊന്നും വിലയിരുത്താൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ ആഗ്രഹിച്ച മേഖലയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത്, അതിൽ എത്രത്തോളം വിജയിച്ചു എന്നുള്ളതൊന്നും പറയാറായിട്ടുള്ളൂ.
ഉം.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.